രണ്ട് തലമുറകളിലെ കുരുന്നുകളോടൊപ്പം പാട്ടും പറച്ചിലും കളിക്കൂട്ടുമൊക്കെയായി സേവനമനുഷ്ഠിച്ച ശേഷം വിരമിക്കുകയാണ് ആലപ്പാട് ചൈതന്യ അങ്കണവാടിയിലെ ലിസി ടീച്ചർ. നാൽപ്പത്തിനാല് വർഷത്തെ സേവനം കൊണ്ട് കളിച്ചിരികളും കുഞ്ഞറിവുകളും പകർന്ന് ഈ ടീച്ചർ പരിപാലിച്ചത് ആയിരത്തിലേറെ കുരുന്നുകളെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രവർത്തനം ആരംഭിച്ച ആലപ്പാട് അഞ്ചാം വാർഡിലെ അങ്കണവാടിയിലാണ് പ്രീ ഡിഗ്രി പരീക്ഷ കഴിഞ്ഞയുടൻ ചാഴൂർ സ്വദേശിനി ലിസി വർക്കറായി ജോലിയിൽ ചേർന്നത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു മാസവേതനം. നാട്ടുകാരിൽ ഉദാരമതികളായ രണ്ടുപേർ വാടക വാങ്ങാതെ നൽകിയ കെട്ടിടങ്ങളിൽ പതിനേഴ് വർഷം പ്രവർത്തിച്ചതിന് ശേഷമാണ് അങ്കണവാടി ഇപ്പോഴത്തെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയത്. അങ്കണവാടിയുടെ പരിധിയിലുള്ള ഇരുന്നൂറ്റി എഴുപത്തെട്ട് കുടുംബങ്ങളിലെ രണ്ട് തലമുറകളിലെ ഒട്ടുമിക്കവരുടെയും കുഞ്ഞുനാളുകളിലെ പാട്ടും പഠിത്തവും കളികളും ഇവിടെയായിരുന്നു.
തിന്നുമ്പോൾ എന്താ സീത മിണ്ടാത്തെ? One, two, three.
ഇതുവരെയായി ആയിരത്തിലേറെ കുരുന്നുകളെ പരിപാലിക്കാൻ കഴിഞ്ഞുവെന്നത് ടീച്ചറുടെ മനസ്സിന് കുറച്ചൊന്നുമല്ല സന്തോഷം പകരുന്നത്. നാട്ടിലും വിദേശത്തുമായി കഴിയുന്ന ആദ്യകാല കുരുന്നുകളിൽ പലരുടെയും മക്കളും ഇവിടത്തെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ഇത്രയും കാലത്തെ സേവനത്തിനിടയിൽ ഏഴ് സഹായികൾ മാറി മാറി ഒപ്പമുണ്ടായിട്ടുണ്ട്. പതിനാല് കുരുന്നുകളെ നിലവിലിവിടെ ഉള്ളുവെങ്കിലും നാൽപ്പത് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിരുന്ന വർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്.
വലിയ കുട്ടികളോടായിട്ടുള്ള ആത്മാർത്ഥത തന്നെ ഏറ്റവും വലിയ സന്തോഷം കൊണ്ട് ഞാൻ വേറെ ജോലിയൊന്നും നോക്കി പോയില്ല. ഈ നാൽപ്പത്തിനാല് വർഷം എൻ്റെ ഏപ്രിൽ മുപ്പതിന് കഴിയും. അപ്പോൾ എനിക്ക് എൻ്റെ മക്കളോടുള്ള ആത്മ അവരായിട്ടുള്ള ഒരു ഇതിൽ നമ്മുടെ എല്ലാം വീട്ടിലെ വിഷമങ്ങൾ, എന്ത് വിഷമങ്ങളായാലും ഇവിടെ വന്നാൽ നമ്മുടെ തീരും. അതുകൊണ്ട് എനിക്ക് ഈ ജോലിയോട് തന്നെയാണ് കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ചെറുതായാലും നമുക്ക് ജീവിതത്തിൽ കുറേ സ്നേഹം, കുറേ അവരൊക്കെ ഇപ്പോൾ വലുതായി നല്ല ജോലിക്കാരായി. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും അവർ ഇനിയും അവർ നമ്മുടെ ഒരു ടീച്ചറെ എന്നുള്ളൊരു വിളി, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം.
ചാഴൂരിൽ നിന്നും വന്ന് ഈ നാടിനെയും ഇവിടുത്തെ കുരുന്നുകളെയും സ്നേഹം കൊണ്ട് കീഴടക്കാൻ കഴിഞ്ഞ സംതൃപ്തിയോടെ അറുപത്തിരണ്ട് വയസ്സ് തികയുന്ന ടീച്ചർ അടുത്ത മാസം വിരമിക്കുകയാണ്. നാലര പതിറ്റാണ്ടോളം നീണ്ട നിസ്വാർത്ഥ സേവനത്തിന് ഹൃദ്യമായ യാത്രയയപ്പിലൂടെ സ്നേഹവായ്പേകാൻ നാട്ടുകാരും ഒരുങ്ങിക്കഴിഞ്ഞു. T C V News, Thrissur.